നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടിൻ്റെ റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷെ പലർക്കും അത് കിട്ടാറില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു റീസണാണ് പ്രോപ്പർ ഫോമിലല്ലാതെ വർക്കൗട്ട് ചെയ്യുന്നത്. നമ്മൾ എത്ര വെയിറ്റ് ഇട്ട് വർക്കൗട്ട് ചെയ്താലും എത്ര റെപ്പിറ്റേഷൻ കൂടുതലെടുത്തിട്ട് ചെയ്താലും നമ്മുടെ form കറക്റ്റ് അല്ലെങ്കിൽ ഇതൊന്നും ചെയ്തിട്ടൊരു കാര്യവുമില്ല. എന്ന് മാത്രമല്ല, ഒരുപാട് ഇഞ്ചുറികൾ പറ്റാനും ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ പ്രോപ്പർ ഫോമിൽ വർക്കൗട്ട് ചെയ്യാം. First one, educate yourself. നമ്മൾ Gym സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം പഠിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഒരു പ്രോപ്പർ ഫോമിൽ ഒരു വർക്കൗട്ട് ചെയ്യാം എന്നാണ്. അല്ലാതെ ഇപ്പോൾ നമ്മൾ എത്ര കൂടുതൽ വെയിറ്റ് ഇട്ട് വർക്കൗട്ട് ചെയ്തെന്നോ അല്ലെങ്കിൽ എത്ര കൂടുതൽ റെപ്പിറ്റേഷൻ ചെയ്തു എന്നൊന്നുമല്ല ആദ്യം പഠിക്കേണ്ടത്. ആദ്യം പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പ്രോപ്പർ ഫോമിൽ ഒരു വർക്കൗട്ട് പെർഫോം ചെയ്യാം എന്നാണ്. അതിപ്പോൾ നിങ്ങൾക്ക് ഫിറ്റ്നസ് ബേസ്ഡ് ബുക്സുകൾ റെഫർ ചെയ്യാം, നിങ്ങൾക്ക് ഫിറ്റ്നസ് ബേസ്ഡ് ആയിട്ടുള്ള form കറക്റ്റ് ചെയ്യുന്ന ഡെമോൺസ്ട്രേഷൻ വീഡിയോസുകൾ കണ്ട് നിങ്ങൾക്ക് പഠിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ട്രെയിനറോട് ചോദിച്ച് മനസ്സിലാക്കി form പഠിക്കാം. സോ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് പ്രോപ്പർ ഫോമിൽ എങ്ങനെ ഒരു വർക്കൗട്ട് പെർഫോം ചെയ്യാം എന്നാണ്. Second one, start with light weight. നിങ്ങൾ വർക്കൗട്ടിൻ്റെ form മനസ്സിലാക്കിയതിന് ശേഷം ലൈറ്റ് വെയ്റ്റ് ഇട്ട് മാത്രം സ്റ്റാർട്ട് ചെയ്യുക. കൂടുതൽ ഹെവി വെയ്റ്റ് ഇട്ട് വർക്കൗട്ട് ചെയ്യാതെ ലൈറ്റ് വെയ്റ്റ് ഇട്ട് മാത്രം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ആ വർക്കൗട്ട് കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കൂടുതൽ ഇഞ്ചുറികൾ പറ്റാതെ പ്രോപ്പറായിട്ട് ആ വർക്കൗട്ട് പഠിച്ചെടുക്കാനും പ്രോപ്പറായിട്ട് പെർഫോം ചെയ്യാനും ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. Third one, range of motion. ഫോമിനെ പോലെ തന്നെ റിസൾട്ട് കിട്ടാൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് റേഞ്ച് ഓഫ് മോഷൻ എന്ന് പറയുന്നത്. റേഞ്ച് ഓഫ് മോഷൻ പ്രോപ്പർ ആയാൽ മാത്രമേ നമ്മൾ ആ വർക്കൗട്ട് ചെയ്യുന്ന സ്ട്രെസ് നമ്മൾ ആ ടാർഗറ്റ് ചെയ്യുന്ന മസിലിലേക്ക് എത്തിക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ പ്രോപ്പർ മസിൽ ബ്രേക്ക് ഡൗൺസ് ഉണ്ടാവണമെങ്കിൽ പ്രോപ്പറായിട്ട് ഫുൾ റേഞ്ച് ഓഫ് മോഷനിൽ നമ്മൾ വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് പറ്റുകയുള്ളൂ. റേഞ്ച് ഓഫ് മോഷൻ തെറ്റിച്ചിട്ടാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് ഇഞ്ചുറികൾ ഉണ്ടാവാനും ചാൻസസ് വളരെയധികം കൂടുതലാണ്. Fourth one, use a mirror or record yourself. വർക്കൗട്ടിന്റെ form പഠിക്കുന്ന ടൈമിൽ സ്വന്തമായി മോണിറ്ററിങ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഒന്നല്ലെങ്കിൽ ഒരു മിറർ യൂസ് ചെയ്യുക. ആ മിററിലൂടെ നോക്കിയിട്ട് നമ്മുടെ form എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ എടുക്കുക. നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ ഏത് ഭാഗത്ത് നിന്ന് വീഡിയോ എടുത്താലാണ് നിങ്ങളുടെ form മനസ്സിലാക്കാൻ പറ്റുന്നത് ആ ഭാഗത്ത് വെച്ച് വീഡിയോ എടുക്കുക. എന്നിട്ട് ആ വീഡിയോയിൽ നോക്കിയിട്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി പ്രോപ്പർ ആക്കിയിട്ട് വർക്കൗട്ട് ചെയ്യുക. Fifth one, gradually increase weight. പ്രോപ്പറായിട്ട് form പഠിച്ചതിന് ശേഷം ഗ്രാജുവലി മാത്രം വെയിറ്റ് ഇൻക്രീസ് ചെയ്യാൻ മാത്രം ശ്രമിക്കുക. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഒരു ഹെവി വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ form തെറ്റാനും അതുപോലെ തന്നെ കൂടുതൽ ഇഞ്ചുറികൾ ഉണ്ടാകാനും ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ ഗ്രാജുവലി മാത്രം വെയിറ്റ് ഇൻക്രീസ് ചെയ്യാൻ ശ്രമിക്കുക. Sixth one, focus on quality not quantity. ഒരിക്കലും കൂടുതൽ റെപ്പിറ്റേഷൻ എടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കൂടുതൽ വെയിറ്റ് ഇട്ട് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ form തെറ്റിക്കാതിരിക്കുക. എപ്പോഴും ഫോക്കസ്ഡ് ആയിരിക്കണം ത്രൂ ഔട്ട് വർക്കൗട്ടിൽ നമ്മുടെ form പ്രോപ്പർ ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ form തെറ്റിക്കുന്നുണ്ടോ എന്ന്. അതിനുവേണ്ടി കുറച്ച് റെപ്പിറ്റേഷൻ കുറച്ച് വർക്കൗട്ട് ചെയ്താലും അല്ലെങ്കിൽ കുറച്ച് വെയിറ്റ് കുറച്ചിട്ട് വർക്കൗട്ട് ചെയ്താലും യാതൊരുവിധ പ്രശ്നവുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര റെപ്പിറ്റേഷൻ ഇട്ട് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുക, അല്ലെങ്കിൽ ഇത്ര വെയിറ്റ് ഇട്ട് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുക എന്നൊന്നുമില്ല. നമുക്ക് പ്രോപ്പർ ഫോമിൽ പ്രോപ്പറായിട്ട് നമ്മുടെ റേഞ്ച് ഓഫ് മോഷനിൽ പ്രോപ്പറായിട്ടുള്ള റെപ്സിൽ അതിന് പറ്റുന്ന വെയിറ്റ് ഇട്ട് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. നമുക്കിപ്പോൾ form തെറ്റിച്ചിട്ട് കുറേ റെപ്സ് കൂട്ടിയിട്ട് വർക്കൗട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ കുറേ വെയിറ്റ് കൂടുതൽ എടുത്തിട്ടോ റിസൾട്ട് ഉണ്ടാവില്ല ഒരിക്കലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. സോ എപ്പോഴും ക്വാളിറ്റി വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. സെവൻത്ത് വൺ, ഫീഡ്ബാക്ക് ചോദിക്കുക. ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ട്രെയിനറോട് നിങ്ങളുടെ വർക്കൗട്ടിനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് ചോദിക്കുക. എങ്ങനെയാണ് ചെയ്യുന്നത്, എന്തെങ്കിലും തെറ്റുകളുണ്ടോ, ഏതെങ്കിലും ഫോമിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ തെറ്റുകളുണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അത് ക്ലിയർ ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.